ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മായാദർശനം മന്ത്രം 3. അനാത്മാ സദ് ആത്മാ സദ് ഇതി വിദ്യോതദേയയാ സാ വിദ്യേയം യദാ രജ്ജുസർപ്പതത്വ അവധാരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ദർശനമാല മായാദർശനം മന്ത്രം 3. അനാത്മാവല്ല സദ്വസ്തു എന്നും ആത്മാവാണ് സദ്വസ്തുവെന്നും ഉള്ള അറിവ് യാതൊന്നു മുഖാന്തിരം പ്രകാശിതമായി തീരുന്നുവോ അതാണ് വിദ്യാരൂപത്തിലുള്ള മായ. പാമ്പ് ഇല്ലാത്തതാണെന്നും കയറാണ് ഉള്ളതെന്നുമുള്ള സത്യം മനസ്സിലാകുന്നത് പോലെയാണിത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.